മഹാകുംഭമേളയിൽ ശ്രദ്ധിക്കപ്പെട്ടൊരു പെൺകുട്ടിയാണ് പ്രയാഗ്രാജിലെ മൊണാലിസ എന്ന മോനി ബോൺസ്ലെ. കുംഭമേളയിൽ മാല വിൽക്കാനെത്തിയ മൊണാലിസയുടെ വെള്ളാരം കണ്ണുകളായിരുന്നു ഏവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റിയത്. ഇപ്പോഴിതാ ഇവർ ബിഗ് സ്ക്രീനിലേക്ക് എത്തുകയാണെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ബോളിവുഡ് സംവിധായകൻ സനോജ് മിശ്രയുടെ അടുത്ത പടത്തിലാണ് മൊണാലിസ നായികയാകുന്നത്. The diary of Manipur എന്നാകും ചിത്രത്തിന്റെ പേരെന്നും ഇത് സംബന്ധിച്ച് മൊണാലിസയോടും വീട്ടുകാരോടും സംവിധായകൻ സംസാരിച്ചുവെന്നുമാണ് ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. മൊണാലിസ സിനിമയുടെ കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. അങ്ങനെയെങ്കിൽ ചിത്രീകരണം ഉടൻ ആരംഭിക്കും. ഇതിനു മുൻപ് സിനിമയിൽ അഭിനയിക്കാനുള്ള ആഗ്രഹം മൊണാലിസ പ്രകടിപ്പിച്ചിരുന്നു. കുടുംബം സമ്മതിച്ചാൽ സിനിമ ചെയ്യുമെന്നായിരുന്നു ഇവരുടെ പ്രതികരണം. Ramjanmabhoomi, the diary of West Bengal, Kashi to Kashmir തുടങ്ങിയ സിനിമകൾ സംവിധാനം ചെയ്ത സംവിധായകനാണ് സനോജ് മിശ്ര. അടുത്തിടെ ഇദ്ദേഹം മൊണാലിസയെ കാണാൻ പോയതിന്റെ പോസ്റ്റും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. അതേസമയം ദേശീയ മാധ്യമങ്ങളടക്കം ബ്രൗൺ ബ്യൂട്ടി എന്ന് വിശേഷിപ്പിച്ച് മൊണാലിസയുടെ ഫോട്ടോകളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇതോടെ ഇവരെ കാണാൻ നിരവധി പേർ എത്തുകയും തിക്കും തിരക്കും വർദ്ധിക്കുകയും ചെയ്തു.